Kailasam യൂട്യൂബ് ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൂടുതൽ ക്ഷേത്രവിശേഷങ്ങൾക്കായി Kailasam യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
കാട്ടിൽ മേക്കതിൽ ക്ഷേത്രം കായലിനും കടലിനും നടുവിൽ നിലകൊള്ളുന്ന പുണ്യപുരാതനമായൊരു മഹാക്ഷേത്രമാണ് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി ചവറ പൊന്മന കാട്ടിൽ മേക്കതിൽ ക്ഷേത്രം. വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന ഭദ്രകാളിയമ്മയാണ് ഇവിടെ വാണരുളുന്നത്. മനസ്സുരുകി പ്രാർത്ഥിക്കുന്നവർക്ക് മധുര പായസത്തേക്കാൾ മധുരമായി അനുഗ്രഹം നൽകുന്ന കാട്ടിലമ്മ. സ്നേഹനിധിയായ കാട്ടിലമ്മയുടെ അടുത്തു വന്ന് മനസ്സിൽ എന്താഗ്രഹിച്ചുകൊണ്ട് മണി കെട്ടുന്നുവോ അത് നടക്കുമെന്നാണ് വിശ്വാസം. ക്ഷേത്രത്തിന് സമീപമുള്ള ആൽമരത്തിൽ പ്രത്യേകം പൂജിച്ച് നൽകുന്ന മണി കെട്ടുന്നത് ഇവിടുത്തെ പ്രസിദ്ധമായ ഒരാചാരമാണ്. ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും വ്രതശുദ്ധിയോടെ എത്തുന്ന ഭക്തർ ക്ഷേത്രത്തിൽ നിന്നും പ്രത്യേകം പൂജിച്ചു തരുന്ന മണിയുമായി ഇവിടെയുള്ള പേരാൽ മരത്തിന് ചുറ്റും ഏഴ് തവണ പ്രദക്ഷിണം ചെയ്തതിന് ശേഷം മണി മരത്തിൽ കെട്ടുന്നതോടെ തൻ്റെ ഏത് ആഗ്രഹവും നടക്കും എന്നതാണ് വിശ്വാസം. ഇങ്ങനെ മൂന്ന് തവണ വന്ന് മണി കെട്ടണമെന്ന് ആണ് വയ്പ്. ഇത് വിശ്വാസം മാത്രമല്ല, ഇവിടുത്തെ തൻ്റെ ആഗ്രഹങ്ങൾ സാധിച്ചു കഴിയുമ്പോൾ ഭക്തർ വീണ്ടും വീണ്ടും ഈ ക്ഷേത്രത്തിൽ എത്തുന്ന കാഴ്ചയാണ് ഇവിടെ കാണുന്നത്. കായലിനും കടലിനും മധ്യേ സ്ഥിതി ചെയ്യുന്ന അപൂർവം ദേവീക്ഷേത്രങ്ങളിലൊന്നാണ് കാട്ടിൽ മേക്കതിൽ ക്ഷേത്രം. ക്ഷേത്രത്തിൻ്റെ ഒരു വശത്ത് അറബിക്കടലും മറുവശത്ത് ടി എസ് കനാലും സ്ഥിതി ചെയ്യുന്നു. ആർത്തിരമ്പി വരുന്ന കടലിൻ്റെ മണിനാദത്തിൽ പ്രതിധ്വനിക്കുന്ന ക്ഷേത്രം. ദാരികനെ വധിച്ച ഉഗ്രമൂർത്തി ഭാവമാണ് ഇവിടുത്തെ ദേവതയ്ക്ക്. ഭക്തർക്ക് മാതൃസ്ഥാനത്താണ് അമ്മ. ചൈതന്യം വിളമ്പുന്ന ദേവീ വിഗ്രഹം. ശതകോടി സൂര്യപ്രഭയോടെ സർവൈശ്വര്യ പ്രദായിനിയായി രാജകീയ പ്രൗഢിയോടെ കുടികൊള്ളുന്ന ദേവി. പ്രധാന വിഗ്രഹം കൂടാതെ ഗണപതി, ദുർഗാദേവി, മൂർത്തി, യോഗീശ്വരൻ, മാടൻ തമ്പുരാൻ, യക്ഷിയമ്മ, നാഗദൈവങ്ങൾ തുടങ്ങി ഇവിടെ കുടികൊള്ളുന്നു. ഇവിടെ വെള്ളിയാഴ്ച തോറും ശത്രുദോഷത്തിനായി ശത്രുസംഹാര പുഷ്പാഞ്ജലിയും നടത്തുന്നു. കൂടാതെ അമ്മയുടെ ഇഷ്ട വഴിപാടായി ഇരട്ടിമധുര പായസവും അറുനാഴി മഹാനിവേദ്യവും സമർപ്പിക്കുന്നു. ക്ഷേത്രത്തിലേക്കുള്ള ഭക്തജന തിരക്ക് കാരണം ക്ഷേത്ര ഭരണസമിതി ഏർപ്പെടുത്തുന്ന പ്രത്യേക ജങ്കാറിലൂടെ നമുക്കിവിടെ എത്തിച്ചേരാവുന്നതാണ്. രാജഭരണ കാലഘട്ടം മുതലേ ഈ പുണ്യഭൂമിക്ക് എന്തോ ചൈതന്യമോ പ്രത്യേകതയോ ഉണ്ടായിരുന്നു എന്നതിന് തെളിവാണ് കൊട്ടാരത്തിൻകടവെന്ന് ഈ കടവിൻ്റെ നാമധേയം തന്നെ. വെള്ളിയാഴ്ചയും ഞായറാഴ്ചയും വൻ ഭക്തജനത്തിരക്കാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. മണിക്കൂറുകളോളം ക്യൂ നിന്നാണ് ഭക്തജനങ്ങൾ ക്ഷേത്രത്തിൽ ദർശനത്തിനായി എത്തുന്നത്. അതിഭയങ്കരമായ തിരക്ക് കാരണം മറ്റു ക്ഷേത്രങ്ങളിൽ വ്യത്യസ്തമായി വഴിപാട് നടത്തുന്ന കൗണ്ടർ തന്നെ ഇവിടെ കാണാം.
വഴിപാടിന്റെ രസീത് എഴുതുമ്പോൾ നമുക്കൊരു പ്ലാസ്റ്റിക് പാത്രത്തിലാണ് രസീത് കിട്ടുക. ആ പാത്രത്തിന്റെ നിറം നമ്മൾ ഓർത്ത് വയ്ക്കുക. തിരക്കുള്ള സമയത്ത് വഴിപാട് മേടിക്കുന്ന സ്ഥലത്ത് ഓരോ നിറത്തിലുള്ള പാത്രത്തിനും ഓരോ ക്യൂ നമുക്കിവിടെ കാണാം. തന്നിൽ അഭയം പ്രാപിച്ച മക്കളുടെ സുഖദുഃഖങ്ങൾ ആരാഞ്ഞ് അനുഗ്രഹവർഷം ചൊരിയുവാൻ വർഷം തോറും നടന്നു വരുന്ന അമ്മയുടെ തിരുമുടി പറക്കെഴുന്നള്ളിപ്പ് കണ്ട് അനുഗ്രഹം നേടാൻ ഭക്ത ജനലക്ഷങ്ങളാണിവിടെ എത്തിച്ചേരുന്നത്. വിശാലമായ മണൽപ്പരപ്പിന് നടുവിൽ ക്ഷേത്രം നിൽക്കുന്നത് മനോഹരമായ കാഴ്ചയൊരുക്കുന്നു. രണ്ടായിരത്തി നാലിൽ സുനാമി ദുരന്തമുണ്ടായപ്പോൾ പരിസര പ്രദേശത്ത് മുഴുവൻ കടൽക്ഷോഭത്തിനിരയായിട്ടും ക്ഷേത്രത്തിന് കേടുപാടുകൾ ഒന്നും തന്നെ സംഭവിച്ചിരുന്നില്ല. ചരിത്ര ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തിയതനുസരിച്ച് പണ്ട് ക്ഷേത്ര പരിസരത്തായി മൂന്ന് പനകളും രണ്ട് കുളങ്ങളുമുണ്ടായിരുന്നു. ശുദ്ധമായ ജലം ലഭിച്ചിരുന്ന ഈ ക്ഷേത്രങ്ങളിലൊന്ന് ക്ഷേത്രത്തോട് ചേർന്ന് ക്ഷേത്രാവശ്യങ്ങൾക്കുപയോഗിച്ചിരുന്നതും മറ്റൊന്ന് ക്ഷേത്ര പരിസരത്ത് തന്നെ ജനങ്ങൾ ഉപയോഗിച്ചിരുന്നതുമാണ്. അതിന്റെ പിന്തുടർച്ചയെന്നോണം ഇപ്പോഴും അഞ്ചു കിണറുകളും ഒരു പനയും ക്ഷേത്രപരിസരത്ത് കാണാം. കടലിൽ നിന്നും വളരെ അടുത്ത് സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രക്കിണറ്റിൽ നിന്നും ലഭിക്കുന്ന ശുദ്ധജലം ഏവരെയും പുളകം കൊള്ളിക്കുന്നതും അത്ഭുത പരതന്ത്രരാക്കുന്നതുമാണ്. അതുപോലെ ഈ ക്ഷേത്രത്തിൽ നടക്കുന്ന അന്നദാനത്തിൽ പങ്കെടുക്കുവാൻ ജനലക്ഷങ്ങളാണ് എത്താറുള്ളത്. വ്യക്തവും ചരിത്രപരവുമായ ഐതിഹ്യം നിലനിൽക്കുന്ന ശതാബ്ദങ്ങളോളം പഴക്കമുള്ള ഈ ക്ഷേത്രത്തിലെ ആചാരാനുഷ്ഠാനങ്ങൾ അതിപുരാതനവും ക്ഷേത്ര ഐതിഹ്യവുമായി വളരെയധികം ബന്ധമുള്ളതുമാണ്. ഗോകർണം മുതൽ കന്യാകുമാരി വരെയും കിഴക്ക് മധുരയും ഉൾപ്പെടെ പഴയ ചേരരാജ്യത്തിന്റെ ആദി മഹാരാജാവ് ചേരൻ ചെങ്കുട്ടവൻ മുതൽ ശ്രീ പത്മനാഭദാസന്മാരായ തിരുവിതാംകൂർ മഹാരാജാക്കന്മാരുടെ വരെ പാദസ്പർശമേറ്റ പുണ്യഭൂമിയാണ് കാട്ടിൽമേക്കതിലമ്മ വാണരുളുന്ന സ്ഥലം. എ ഡി ആയിരത്തി എഴുന്നൂറ്റി എൺപത്തിയൊന്നിൽ പൗർണമിയും പുഷ്യനക്ഷത്രവും ചേർന്ന് വന്ന പൗഷമാസത്തിലെ പൂയനാളിൽ മാർത്താണ്ഡവർമ്മ മഹാരാജാവ് ഓടനാട് രാജാവിനെ സന്ദർശിച്ച് വഞ്ചിമാർഗം മടങ്ങി വരവെ ചെറിയ മയക്കത്തിലായിരുന്ന അദ്ദേഹത്തിന് പടിഞ്ഞാറൻ ചക്രവാളത്തിൽ ഒരു ദേവീ ചൈതന്യം പ്രത്യക്ഷപ്പെടുന്നതായും പിന്നീട് അത് കടലിൽ താഴുന്നതും പൊങ്ങുന്നതായും സ്വപ്നദർശനമുണ്ടായി. മയക്കമുണർന്ന മഹാരാജാവ് വഞ്ചി അടുപ്പിച്ച ശേഷം ദേവീ ചൈതന്യം കണ്ട ദിക്കിലേക്ക് പുറപ്പെട്ടു. ഇന്ന് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് എത്തിയ അദ്ദേഹം വളരെ നേരം അവിടെ ധ്യാനനിരതനായി ഇരുന്നു. ദേവീദർശനം ലഭിച്ച് ധ്യാനത്തിൽ നിന്ന് ഉണർന്ന് ഈ സ്ഥലത്ത് ദേവീചൈതന്യം കുടികൊള്ളുന്നുവെന്നും ഇവിടെ ഒരു ക്ഷേത്രം ഉദയം ചെയ്യുമെന്നും ബ്രഹ്മ വിഷ്ണു മഹേശ്വര ശക്തികൾ ഉൾക്കൊണ്ട് ഈ ദേവീക്ഷേത്രം ഭാരതവർഷം മുഴുവൻ പ്രകീർത്തിക്കപ്പെടുമെന്നും അരുളിച്ചെയ്തു. തുടർന്നും ഈ പുണ്യനാളിൽ ദർശനത്തിനെത്തുമ്പോൾ അദ്ദേഹത്തിന്റെ പിന്തുടർച്ചക്കാർക്കും വിശ്രമത്തിനായി കായൽ തീരത്ത് മാർത്താണ്ഡവർമ്മ മഹാരാജാവിന്റെ കൽപ്പന അനുസരിച്ച് ഒരു കൊട്ടാരം പണി കഴിപ്പിച്ചു. പിന്നീട് ഈ സ്ഥലം കൊട്ടാരക്കടവ് എന്ന നാമധേയത്തിൽ അറിയപ്പെട്ടു തുടങ്ങി.
ആയുസ്സും ആരോഗ്യവും സമ്പൽ സമൃദ്ധിയും ആഗ്രഹിക്കുന്ന ആയിരങ്ങൾക്ക് അഭയമരുളുന്ന പുണ്യസ്ഥാനമാണ് ഇപ്പോൾ കാട്ടിൽ മേക്കതിൽ ദേവീക്ഷേത്രം. എല്ലാ ദിവസവും രാവിലെ അഞ്ച് മണി മുതൽ പന്ത്രണ്ട് വരെയും വൈകിട്ട് അഞ്ച് മുതൽ എട്ട് വരെയും നട തുറക്കും. എന്നും പൊങ്കാല നിവേദ്യം ദേവിക്ക് സമർപ്പിക്കാമെന്നതും ഇവിടുത്തെ പ്രത്യേകതയാണ്. അതാണ് കൊല്ലം കാട്ടിൽ മേക്കതിൽ ദേവീക്ഷേത്രത്തിലെ വൃശ്ചിക മഹോത്സവം. വൃശ്ചികമാസം ഒന്നിന് കൊടിയേറി പന്ത്രണ്ടിന് ആറാട്ടോടുകൂടി സമാപിക്കുന്ന ഉത്സവത്തിൽ പങ്കെടുക്കാൻ ആയിരങ്ങളാണ് കായൽ കടന്ന് കടലോരത്തെ ഈ ക്ഷേത്രഭൂമിയിലേക്ക് എത്തുന്നത്. വൃശ്ചികോത്സവത്തിൽ പങ്കെടുക്കുവാൻ ഇതര സംസ്ഥാനത്തിൽ നിന്നുപോലും ധാരാളം ഭക്തർ ഇവിടെയെത്തുന്നു.
ഞങ്ങളുടെ വീഡിയോകൾ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. കൂടുതൽ ക്ഷേത്രവിശേഷങ്ങൾക്കായി Kailasam യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.